നേരം പോയിടാതെ നമ്മളൊത്തുകൂടണം, നേട്ടമുണ്ട് ചാരേ, വോട്ട് കൊണ്ട് നേടണം, നേടിന്റെ കൂടെ ഈ ചാരേ, ഈ കന്യകനാണ്. നീങ്ങുന്ന വീര്യം ഏകുന്ന ധൈര്യം RMP ചേരും മുന്നണിയാണ്. വടകര മണ്ണിൽ വന്നിറങ്ങി താരമായി വരവിനു ജനമോ കൂടെ നിന്നു പൂരമായി. വടകര മണ്ണിൽ വന്നിറങ്ങി താരമായി വരവിനു ജനമോ കൂടെ നിന്നു പൂരമായി. UDF സാരഥി നേടിടും ജനവിധി, ഇവനൊരു ഗുണനിധി പറയുവാൻ അനവധി. ഷാഫി പറമ്പിൽ സ്ഥാനാർത്ഥിയെ സാധിക്കാനായി വന്നെത്തിയേ. വടകര മണ്ണിൽ ഇറങ്ങി താരമായി വരവിനു ജനമോ കൂടെ നിന്നു പൂരമായി വന്നെത്തി. കൊടും ചൂടിലും കൂടിയ കൂട്ടം, കൊടും ചൂടിലും കൂടിയ കൂട്ടം, ഇത് സാരഥി നേടിയ നേട്ടം. വരവേറായിരങ്ങൾ ഇത് യുഡിഎഫിൻ വിളയാട്ടം. വടകര മണ്ഡലത്തിൽ ഇനി ഷാഫിയുടെ പടയോട്ടം. ജയിക്കാനിറങ്ങി വടകരയിൽ സ്ഥാനാർത്ഥി, ജനങ്ങളെ മാനസത്തിൽ പ്രിയമോടെ ഇതാ കൊടി നാട്ടി. ഐക്യമുന്നണിക്കായി ഷാഫി ഇതാ വന്നെത്തി.
പ്രിയമുള്ളവരെ, 60 വർഷം ഭരിച്ച കോൺഗ്രസിന് ഈ വർഷം കൊണ്ട് ത്രിപുരയിലെയും ജനങ്ങളുടെ പട്ടിണി മാറ്റാൻ കമ്മ്യൂണിസ്റ്റുകൾക്കായില്ല. അഴിമതിയും ധൂർത്തും സ്വർണ്ണക്കടത്തും സ്വജനപക്ഷപാതവും വിദ്യാഭ്യാസ തട്ടിപ്പും കൊണ്ട് പിണറായി സർക്കാർ വൻ ഭൂരിപക്ഷത്തോടുകൂടി ഭാരതത്തിന്റെ നിയമനിർമ്മാണ സഭയിലേക്ക് അയക്കണമേ എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. വയനാട്ടിലെ സിദ്ധാർത്ഥ് നമുക്ക് മുന്നിലെ നേർസാക്ഷ്യം. കലാലയങ്ങളെ കലാപഭൂമിയാക്കുന്ന പൈശാചിക അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായ താമര അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി അദ്ദേഹത്തെ വൻ ഭൂരിപക്ഷത്തോടുകൂടി ഭാരതത്തിന്റെ നിയമനിർമ്മാണ സഭയിലേക്ക് അയക്കണമേ എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്. വടകരയുടെ ശബ്ദം, കടത്തനാടിന്റെ നിർജ്ജനം ഇനി ഇന്ത്യൻ പാർലമെന്റിൽ മുഴങ്ങിക്കേൾക്കാൻ നിങ്ങളുടെ ഓരോ വോട്ടും CR Praful കൃഷ്ണന് അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായ താമര അടയാളത്തിൽ, തങ്കത്താമര, പൊന്നിൻ താമര അടയാളത്തിൽ രേഖപ്പെടുത്തണമേ എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്. പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ അക്ഷരം പ്രതി നടപ്പിലാക്കിയ 10 വർഷം കൊണ്ട് എത്തുക. ശബരിമല ആചാരങ്ങളെ തച്ചുടക്കുകയും തൃശൂർ പൂരത്തിന്റെ ശോഭ കെടുത്തുകയും ചെയ്ത ഇടതുപക്ഷമേ, നിങ്ങൾ ജനഹിതത്തിന്റെ അഗ്നിജ്വാലയിൽ എരിഞ്ഞടങ്ങാൻ പോകുകയാണ്. കേരളം ദേശീയ
എന്റെ വോട്ട് കന്നി വോട്ട് മോദിക്കെന്റെ സ്വർണ്ണ വോട്ട്, വോട്ട് ചെയ്യൂ നന്മയുള്ള നാളേക്കായി. കാലങ്ങളായി മോദിക്കായി കാത്തുവച്ചൊരു കന്നി വോട്ട് കേരനാടി നന്മ.
നമ്മുടെ സ്വന്തം വടകരയുടെ റെയിൽവേ സ്റ്റേഷൻ, വടകര ഗവൺമെന്റ് ജില്ലാ ആശുപത്രി, കോടിക്കണക്കിന് രൂപയുടെ വികസന പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന മോദിജിയുടെ വികസന പദ്ധതികൾ ശക്തി പകരുവാൻ നിങ്ങളുടെ വിലയേറിയ ഓരോ വോട്ടും താമര ചിഹ്നത്തിൽ പതിയട്ടെ.
മോദിയുടെ ഗ്യാരണ്ടി.
ഗതാഗതക്കുരുക്ക് മൂലം പതിറ്റാണ്ടുകളോളം ബുദ്ധിമുട്ടനുഭവിച്ച ദേശീയപാതയിലെ പാലോളിപ്പാലവും നൂരാട് പാലവും ആറുവരിയായി ആയോധനകലയെ. പ്രിയമുള്ളവരെ, രാജ്യത്തിന്റെ പട്ടിണി മാറ്റാൻ പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്ന യോജന, രാജ്യത്തെ അന്നമുട്ടുന്ന കർഷകർക്ക് വേണ്ടി പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, രാജ്യത്തെ പ്രായപൂർത്തിയായ എല്ലാ പൗരന്മാർക്കും വേണ്ടി പ്രധാനമന്ത്രി ജൻധൻ യോജന വഴി ബാങ്ക് അക്കൗണ്ട്.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
കടത്തനാടിന്റെ ഉശിരുള്ള വടകര വന്നിറങ്ങിയ നേതാവ്, പാൽനിലാവിൻ അഴകിന്റെ മനസ്സുള്ള ഷാഫി പറമ്പെന്ന ജേതാവ്. കടത്തനാടിന്റെ ഉശിരുള്ള വടകര വന്നിറങ്ങിയ നേതാവ്, പാൽനിലാവിൻ അഴകിന്റെ മനസ്സുള്ള ഷാഫി പറമ്പെന്ന നേതാവ്.
കൊള്ളക്കാർക്ക് വോട്ടില്ല, കൊള്ളക്കാർക്ക് വോട്ടില്ല. വേണ്ടേ വേണ്ടേ ബോംബ് വേണ്ടേ, വേണ്ടേ വേണ്ടേ ബോംബ് വേണ്ടേ. ഞങ്ങൾക്കിവിടെ സമാധാനം, ഞങ്ങൾക്കിവിടെ സമാധാനം. ഷാഫി പറമ്പിൽ സ്ഥാനാർത്ഥി, ഷാഫി പറമ്പിൽ സ്ഥാനാർത്ഥി, ഷാഫി പറമ്പിൽ സ്ഥാനാർത്ഥി, ഷാഫി പറമ്പിൽ സ്ഥാനാർത്ഥി. ഓരോ വോട്ടും 18, ഓരോ വോട്ടും 18, 18 പതിനെട്ട് കള്ളന്മാർക്കും കൊള്ളക്കാർക്കും, കള്ളന്മാർക്കും കൊള്ളക്കാർക്കും, കള്ളന്മാർക്കും കൊള്ളക്കാർക്കും, കള്ളന്മാർക്കും കൊള്ളക്കാർക്കും. വടകരയിൽ വോട്ടില്ല,
എങ്ങനെയെങ്കിലും കോൺഗ്രസിനെ ദുർബലപ്പെടുത്താം, രാഹുൽ ഗാന്ധിയെ ദുർബലപ്പെടുത്താം എന്ന ആലോചനയിൽ ഭാഗമായി രാഹുൽ ഗാന്ധിക്കെതിരെ മാത്രം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണുകയാണ്. അവർക്ക് മോദിക്കെതിരെ സംസാരിക്കാൻ സാധിക്കുന്നില്ല, മോദിക്കെതിരെയുള്ള രാഷ്ട്രീയം പറയുന്നില്ല. ഒരേ ഒരു രാഷ്ട്രീയം മാത്രം രാഹുൽ ഗാന്ധി. അതിനെതിരെ ഈ നാട് വിധി എഴുതാൻ പോവുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളെ സംബന്ധിച്ച് നാളെ മുതൽ ഇനിയുള്ള പ്രവർത്തനം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ബൂത്തുകളിൽ പോയി ആളുകളെ വോട്ട് കണ്ട് നമ്മുടെ സ്ഥാനാർത്ഥിക്ക് രേഖപ്പെടുത്താൻ ആവശ്യമായ പ്രവർത്തനങ്ങൾക്ക് എല്ലാ പ്രിയപ്പെട്ടവരും തിരിയണം. നമുക്കൊരക്രമവും ഈ നാട്ടിൽ വേണ്ട. വളരെ സമാധാനപരമായി ഈ തെരഞ്ഞെടുപ്പ് നാം നടത്തുമെന്ന് ഉറപ്പ് ഈ വടകരയിലെ ജനതയ്ക്ക് നാം കൊടുക്കുകയാണ്. ഇവിടെ നമ്മുടെ ഭാഗത്തുനിന്ന് ഒരക്രമവും ഉണ്ടാവില്ല എന്ന ഉറപ്പ് ഈ വടകരയിലെ പ്രബുദ്ധരായ വോട്ടർമാർക്ക് നമുക്ക് കൊടുക്കാൻ സാധിക്കും. അതുകൊണ്ട് നമുക്കൊരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഏറ്റവും ശക്തമായ അതിശയകരമായ ഒരു ഭൂരിപക്ഷത്തിൽ നമ്മുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുക, ഷാഫി ഉജ്ജ്വല ഭൂരിപക്ഷം നേടിക്കൊടുക്കുക. അതിനുള്ള പ്രവർത്തനത്തിലേക്ക് ഇപ്പോൾ പിരിഞ്ഞു പോയാൽ എല്ലാ പ്രിയപ്പെട്ട പ്രവർത്തകരും നീങ്ങണമെന്ന് വിനയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്. വിജയം നമുക്കരികിലാണ്. ഏറ്റവും ഗംഭീരമായ ഭൂരിപക്ഷം തന്നെ വടകരയിലുണ്ടാക്കുക. വടകരയിലെ ചരിത്രം നാം എഴുതാൻ വേണ്ടി പോവുകയാണ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാ പ്രിയപ്പെട്ടവരെയും അഭിവാദ്യം ചെയ്യുന്നു. ലാൽ സലാം.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഒരു ദശകം നരേന്ദ്രമോദി ഭരിച്ച 10 വർഷം ആ കലിയുഗത്തെക്കാളും ഭയാനകമായ ഒരു സമയമാണ്. എന്തെന്നാൽ ഈ 10 വർഷങ്ങൾക്കിടയിൽ സർക്കാർ കണക്ക് പ്രകാരം 4,25,000 കർഷകരും കർഷക തൊഴിലാളികളും ദിവസക്കൂലിക്ക് തൊഴിലെടുക്കുന്ന തൊഴിലാളികളും ആത്മഹത്യ ചെയ്തു എന്നാണ് സർക്കാരിന്റെ കണക്ക്. ഇതിൽ പാട്ടകൃഷിക്കാർ ഉൾപ്പെടുന്നില്ല, ആദിവാസി ദലിത് വിഭാഗത്തിൽപ്പെട്ടവർ ഉൾപ്പെടുന്നില്ല, സ്ത്രീകൾ ഉൾപ്പെടുന്നില്ല, ഭൂരഹിതർ ഉൾപ്പെടുന്നില്ല. നിരവധി സംസ്ഥാനങ്ങൾ, ഗുജറാത്ത് മാതിരി സംസ്ഥാനങ്ങൾ, ബീഹാർ, പശ്ചിമ ബംഗാൾ, ഒരൊറ്റ ആത്മഹത്യ നടന്നില്ല എന്നാണ് അവർ പറയുന്നത്. അവിടെയൊക്കെ ആത്മഹത്യകൾ നടന്നിട്ടുണ്ട്. സത്യാവസ്ഥ ഇതിനേക്കാളും ഭയാനകമാണ്. ചുരുങ്ങിയത് 10 വർഷങ്ങൾക്കിടയിൽ 10 ലക്ഷം പേരെങ്കിലും കർഷകരും കർഷക തൊഴിലാളികളും ആത്മഹത്യ ചെയ്തു എന്നാണ് സത്യാവസ്ഥ. മറ്റേതെങ്കിലും രാജ്യത്ത് ഈ ദശകമല്ല, ലോക ചരിത്രത്ത്, മാനവ ചരിത്രത്തിൽ എവിടെയും ഇങ്ങനെ ഒരു സാഹചര്യം നമ്മൾക്ക് കാണാൻ കഴിയില്ല. ഒരു വിഭാഗത്തിൽപ്പെട്ടവർ മാത്രം സർക്കാരിന്റെ നയങ്ങൾ കാരണം ദുരിതത്തിലാവുന്നു, കടക്കെണിയിൽപ്പെടുന്നു, ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നു. വേറെ എവിടെയും നമ്മൾക്ക് കാണാൻ കഴിയും. ഇതേ കാലത്ത് 1 ലക്ഷത്തിലധികം യുവാക്കൾ പഠിച്ച് ഡിഗ്രിയൊക്കെ നേടിയവർ, കഷ്ടപ്പെട്ട് ഡിഗ്രി നേടിയ, മോദിയെ മാതിരി കള്ള ഡിഗ്രിയല്ല നേടിയവർ തൊഴിലില്ലാതെ ആത്മഹത്യ ചെയ്തു എന്നാണ് ഇതേ നരേന്ദ്രമോദി സർക്കാരിന്റെ കണക്ക്. 10 വർഷങ്ങൾക്കിടയിൽ 20 കോടി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് പറഞ്ഞു വന്ന ഒരു സർക്കാരാണ്. 50 വർഷങ്ങൾക്കിടയിൽ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ നിലനിൽക്കുന്ന ഒരു സമയം. യുവാക്കൾ സമരമുഖത്തോട്ട് തൊഴിൽ തേടി തൊഴിലിനായി സമരം ചെയ്യുമ്പോൾ അവരെ അടിച്ചമർത്തുന്ന, അവരെ ജയിലിലടക്കുന്ന ഒരു സമീപനം. അധികാരമേറ്റ് കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ വലിയ അക്രമങ്ങൾ അഴിച്ചുവിടുന്ന ഒരു സമീപനമായിരുന്നു. യുക്തിവാദികൾ കൊല്ലപ്പെട്ടു, മാധ്യമ പ്രവർത്തകർ കൊല്ലപ്പെട്ടു, എഴുത്തുകാർ കൊല്ലപ്പെട്ടു, നമ്മുടെ സഖാവ് ഗോവിന്ദ് പൻസാരെ കൊല്ലപ്പെട്ടു, MM കൽബുർഗി കൊല്ലപ്പെട്ടു, ദാബോൽക്കർ കൊല്ലപ്പെട്ടു, ഗൗരി ലങ്കേഷ് കൊല്ലപ്പെട്ടു. എല്ലാ കൊലക്ക് പിന്നിലും സംഘപരിവാറിന്റെ കൈകൾ എന്ന് സ്പഷ്ടമായ ഇന്ന് തെളിവുകളുണ്ട്. അതിനൊക്കെ എതിരെ നമ്മൾ സമരമുയർത്തിക്കൊണ്ടുവരുമ്പോൾ ഒരു വർഗീയ ധ്രുവീകരണം സൃഷ്ടിച്ചുകൊണ്ട് ഗോരക്ഷയുടെ പേരിൽ നിരവധി മുസ്ലിം, ദലിത്, ആദിവാസി വിഭാഗത്തിൽപ്പെട്ട കർഷകരെയാണ് കൊന്നൊടുക്കിയത്.
ടീച്ചറെ വെട്ടം കണ്ടപ്പോൾ, ടീച്ചറെ വെട്ടം കണ്ടപ്പോൾ മുട്ടുവിറച്ചു പോയതല്ലേ, മുട്ടുവിറച്ചു പോയതല്ലേ? എന്നിട്ടാണോ ഷാഫീനെ, എന്നിട്ടാണോ ഷാഫീനെ? പാലക്കാടെ കരയണ്ട, പാലക്കാട് കരയണ്ട, പെർമനന്റ് വിസയുമായി നിങ്ങളെ എന്തൊരു ചാപ്പിച്ചക്കര് ഒട്ടയടിച്ച് കയറ്റുന്നുണ്ട്, ഒട്ടയടിച്ച് കയറ്റുന്നുണ്ട്. ഒപ്പക്കാണ മാമാങ്കോ, ഒപ്പക്കാണ മാമാങ്കോ. LDF സിന്ദാബാദ്. പ്രതിസന്ധികളുടെ കാലത്ത്, പ്രതിസന്ധികളുടെ കാലത്ത് നമ്മെ ചേർത്ത് പിടിച്ചവരോ, നമ്മെ ചേർത്ത് പിടിച്ചവരോ, കടത്തനാടിൻ മണ്ണിൽ നിന്ന്, കടത്തനാടിൻ മണ്ണിൽ നിന്ന് ജനവിധിയെ തേടുമ്പോ, ജനവിധിയെ തേടുമ്പോ നമ്മെ ചേർത്ത് പിടിച്ചതുപോലെ, നമ്മെ ചേർത്ത് പിടിച്ചതുപോലെ ചേർത്ത് പിടിക്കും ഈ നാട്.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, Logistics and Supply Chain Management,
Fire and Safety Management,
Optical Fibre Technology,
Lift Technology.
100% placement guaranteed programme.
International certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.